ഷോപ്പിന് പോന്നാട്ടാ, ഷോപ്പിങ്ങിന് പോന്നാ. വടകര ഷോപ്പിങ്ങിന് പോകാട്ടാ.
വടകര വടകര.
ആ, ഷോപ്പിങ്ങിന് പോകട്ടോ. സാധനം വാങ്ങിക്കാണ്ട് വീട്ടിലേക്ക്. അപ്പൊ സാധനം മേടിക്കാൻ പോവാണ്. ഭയങ്കര വെയിലുണ്ട് കേട്ടോ, ബൈക്കിൽ കൂടെ പോണേ, ഭയങ്കര ചൂടാ.
കേക്ക് വാങ്ങാ എന്നാ. കുഞ്ഞിപ്പത്തൽ ആണാ?
ഇപ്പം കഴിക്കുവോ ഞാൻ? ഒരു സാൻഡ്വിച്ചോ? എല്ലാവരും മുട്ട സാൻഡ്വിച്ച്.
വേണാ?
എല്ലാവരും മുട്ട സാൻഡ്വിച്ചോ?
വൈകുന്നേരത്തെ കട്ടൻ ചായ കേട്ടാ. വൈകുന്നേരത്തെ കട്ടൻ ചായ, ലൈറ്റ് കട്ടൻ.
ലൈറ്റ് കേട്ടാ.
വൈകുന്നേരത്തെ ലൈറ്റ് കട്ടൻ കുടിക്കാൻ.
പഞ്ചാരൊന്നും ഇടാത്ത കട്ടൻ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടുവന്നിട്ട് അച്ഛാ. എപ്പം ഇവിടെ അടിയായിരുന്നു കേട്ടോ. ടി വിന്ന് ഇവര് പലതും കാണും. അപ്പം ഇന്ന് എനിക്കൊരു തോന്നി ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം ഇന്ന് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. എന്താന്ന് സന്തോഷായ? എന്താ സാധനം കൂട്ടുകാരെ പറയാമോ?
മേലെ ഇറക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പിസ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് പിസ.
ചെറിയ പീസയാണ് കേട്ടോ,
ഇവിടെ വലിയ വാങ്ങി ആദ്യമായിട്ടാണ് പിസ വാങ്ങുന്നത്.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, വലിയ പീസ് തന്നെയാണ്.
അങ്ങോട്ട് തിന്നൊന്നും അറിയല്ല, തിന്ന് നിങ്ങൾ കണ്ടറിയാം.
ടി വിന്ന് ഇവർ കണ്ടിട്ട് പിസ പിസ പിസ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എം ആർ ഐ ബേക്കറിയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ പിസ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയുള്ള പിസ കാണുന്നത്. അടിപൊളി പിസയാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ പൈസയേ ഉള്ളൂ,
ഇത് വേറെ സാധനം.
ചെറിയ പിസ കേട്ടാ. അങ്ങനെ സാധാരണക്കാർക്ക് കഴിക്കാവുന്ന ഒരു പിസയാണ് കേട്ടോ ഇത്. ചെറിയ പിസയാണ്. ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഈ പിസ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ.
അത് തിന്നട്ടെ. പിസ അധികം കൂട്ടാ.
ബോബ
ആ നല്ല എടുത്ത് അടിക്ക്.
മുളക
ജി
കഴി കഴിക്ക്.
ഇതുമുണ്ടേ മുട്ട സാധനം. എടുത്തോ.
അന്ന
ഒന്നുകൂടെ.
അന്ന
ഇത് മുട്ട ഉള്ളിലിട്ട.
ആദ്യമായിട്ടോ ഇങ്ങനത്തെ സാധനമൊക്കെ വാങ്ങിച്ചത്.
ഉം
നോമ്പ് തുറയായ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ വെറൈറ്റി ഉണ്ട് കേട്ടോ. M R I bakery Vadakara വേറെ ആവശ്യത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ കുട്ടികൾ ഓർമ്മ വന്ന് അങ്ങനെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്താ കേട്ടോ. അവിടെ നമ്മൾ സ്ഥിരം കഴിക്കലൊന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ. നല്ല സാധനമാണ്, നല്ല പിസയാണ്. അവിടെ എത്തിയാൽ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഒരുപാട് സാധനം ഉണ്ടായിരുന്നു അവിടെ. ഏതാ വാങ്ങിക്കണ്ടേ നമുക്ക് തന്നെ ഒരു പിടിപാടില്ല. നല്ല നിരത്തി വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ്.
ഇതിൻ്റെ അടിയിലുള്ളിൽ മുട്ട നിറച്ചെന്നാണ്, മുട്ടയും മസാലയും നിറച്ചെന്നാണ് പറഞ്ഞത്. നോമ്പ് തുറ സ്പെഷ്യലാണ് കേട്ടോ. നോമ്പ് തുറ സ്പെഷ്യൽ സ്ഥിരമായിട്ട് വാങ്ങിക്കാത്ത സാധനമാണിത്.
ഇത് മുട്ട ഇട്ടിട്ട്
അടിപൊളിയാ. ഇനി ചോദിക്കാം കേട്ടോ വേണമെന്നുള്ള. ആ
സോസ്
ഋഗ്ഗിന് ഇഷ്ടപ്പെടുക. അപ്പൊ പിസ ഇങ്ങനെ ഉണ്ടാവും കേട്ടാ. ഇനി പിസ വേണമെന്ന് പറ കേട്ടാ.
ഉള്ളിലുള്ള ഇഷ്ടം.
ആർത്തി കൂടല്ല, മല തിന്ന് കടിച്ചു വേടാ. മല്ല കഴിച്ചേട്ടാ. എല്ലാം നിങ്ങൾക്ക് വാങ്ങിച്ചാ നല്ല കഴിച്ചാ.
വേണ്ടേ? കഴിക്കാം. സോസും കൂട്ടി രസമുണ്ടാ?
ഇല്ല.
ടേസ്റ്റ് ഇല്ലാതെ ടേസ്റ്റ് ഇല്ല.
അടിപൊളിയല്ലേ? ആ നിർത്തിയാ കളിക്കുന്നേ.
എടുത്തോ.
എടി, എല്ലാം തിന്നണം, അതിലെല്ലാം തിന്നണം കേട്ടാ. അതിൽ ചിക്കനൊക്കെ ഉള്ളേ,
ഇല്ല.
എല്ലാം കഴിക്കണ്ടേ?
ഒരു പിസ്സ, അവർക്ക് പിസ്സ ഇഷ്ടമില്ല.
പിസ ഇഷ്ടം. പിസ അവിടെ ഒന്നും തിന്നില്ല, അതിലെല്ലാം എടുത്ത് പുറത്തിടുന്നല്ലേ?
ആ, വേവും മതി.
എനിക്ക് ബെന്ന ഇഷ്ടം.
പുറത്തിടും, എല്ലാം എടുക്കും കേട്ടാ.
എനിക്ക് ബെന്ന ഇഷ്ടം.
ബന്ന ഇഷ്ടം? എന്നാ ഇവിടുത്തെ മന്നുമായി കഴിച്ചാ പോരെ?
അതിൽ സോസ് വല്ല ഒഴിക്കണ്ടെന്ന്.
ഉം?
സോസെല്ലാം ഒഴിക്കണം അതായത്.
എന്നാ ബന്നു കഴിച്ചാ പോരെ? ഉം. റിഗുവിനെ ഇഷ്ടപ്പെട്ട പിസയാ? എനിക്കറിയാം പിസ വേണമെന്നുണ്ട് കേട്ടാ. ഇത് ആദ്യമായിട്ട് വാങ്ങിച്ചാ തന്നെ. ഇത് ഡെയിലി കഴിക്കാൻ പാടില്ല.
ഇന്ന് പിസ്സ. ഇതെന്താ സാധനം? ഉണക്കവും ചെയ്യാമോ? ഇതെന്താ സാധനം ചെയ്യാ?
അതിലെല്ലാം ഉണ്ട്. ജെയ്ത്തൂൺ ഉണ്ടാവും. അത് ജെയ്ത്തൂൺ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, ജെയ്ത്തൂൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, മഷ്റൂം ഉണ്ട്, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ടാവും കേട്ടോ. തക്കാളി ഉണ്ടാവും, ചീസ് ഉണ്ട്. ഇതാണ് പിസ ഉണ്ടാക്കുന്ന സാധനം കേട്ടാ. ക്യാപ്സിക്കം എല്ലാം ഉണ്ട് ഇതിൽ. റെഡിയല്ലേ?
വേണ്ട.
അടിപൊളി കേട്ടോ, നല്ല അടിപൊളി പിസയാണ്. ഇതിന്റെ ബന്നിന് നല്ല സോഫ്റ്റ് ആണ്, കട്ടിയില്ല. സാധാരണ പിസ നല്ല കട്ടിയുണ്ട്, ഇതിന് കട്ടി കുറവാണ്.
എന്തിനാ? ഇത് മാത്രമല്ലോ.
കുട്ടികൾക്കെല്ലാം കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. അടിപൊളി പിസ, സൂപ്പർ അല്ലേ? ഇത് നിന്നെ കളിക്കുന്നേ
ഉം.
അടിപൊളി.
ഇങ്ങനെയാണ് എനിക്ക്.
ആദ്യമായിട്ടാ ഇങ്ങനെ പിസ വാങ്ങിയത്, ഇതുവരെ വാങ്ങിച്ചില്ല. കുട്ടികൾ ടി വിന്ന് കണ്ട് ശീലിച്ചുകൊണ്ട് എല്ലപ്പം കരച്ചിലാ. അപ്പം അങ്ങനെ ഒന്ന് വാങ്ങിക്കൊടുത്താ നമ്മ എമ്മ ഇത് നോമ്പ് തുറയില്ല, അതിന്റെ സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കിയെന്ന് തോന്നുന്നു.
എന്താ പറയുന്നത്? ബ്രെഡ് സാൻഡ്വിച്ചാ.
ചെറിയ പൈസ കേട്ടോ, പറ്റുമെങ്കിൽ എല്ലാവരും വാങ്ങിച്ചു കൊടുത്താൽ അടിപൊളിയാണ്, സൂപ്പറാണ്.